നല്ല അടിപൊളി കാപ്പിരി കോഴിക്കുട്ടികളാണ് കേട്ടോ. കാപ്പിരിയുണ്ട്, പുള്ളി മിക്സ് ആയിട്ടുള്ളതാണ്. ഉണ്ടല്ലേ, ചാര ബ്ലാക്ക് &വൈറ്റ് എല്ലാം മിക്സ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ ആരാ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിലെ ബ്ലാക്ക് &വൈറ്റ്, ഇതിലെ വൈറ്റിൽ ചെറിയൊരു പുള്ളി കാണുന്നതൊക്കെ ബ്ലാക്ക് കൂടി വരും കേട്ടോ. വൈറ്റ് കൂടിയതാണ്, ബ്ലാക്ക് കൂടുതലുള്ള ബ്ലാക്ക് കൂടി, അങ്ങനെ രണ്ട് ഐറ്റംസാണ്. ഇതിലെ കാപ്പിരിയാണ് എത്ര കുറച്ച് കാപ്പിരിയും രണ്ട് മൂന്നെണ്ണേ സാധാ ഉള്ളൂ, ബാക്കി കാപ്പിരിയാണ്. ചാരയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടിയവർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, വിളിച്ചിട്ട് കിട്ടില്ലല്ലേ, കാരണം കൂടുതൽ കോൾ വരുമ്പോൾ ചില സമയത്ത് എടുക്കാൻ പറ്റണില്ല. ഹൈവേ ഡെലിവറി ഉണ്ട്, മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇത് ഒമ്പത് പീസാണുള്ളത് കേട്ടോ, ഒരു മാസമായ കുട്ടികളാണ്. ഇതിലെ ഈ കാണുന്ന സാധനം ഉണ്ടാവുക. അപ്പോൾ ഹൈവേ നിന്നൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വിളിക്കുക, അല്ല മെസ്സേജ് അയക്കുക. അതേമാതിരി തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ ആണെങ്കിൽ രാത്രിയാണ് എത്തുക, അപ്പോൾ അതിനനുസരിച്ചുള്ളവർ എടുക്കുക. ഏകദേശം കൊല്ലം എത്തുമ്പോൾ തന്നെ ഒമ്പത് മണി സമയമാവുന്നുണ്ട് കേട്ടോ. പിന്നെ തിരുവനന്തപുരം ആകുമ്പോൾ അതിനനുസരിച്ച് വൈകും. അപ്പം ഇന്നലെയൊക്കെ നമ്മളെത്തി വിട്ടപ്പോൾ ഒമ്പത് മണി ആ സമയത്താണ് കൊല്ലത്തൊക്കെ എത്തിയത്. ഉണ്ടല്ലേ. അപ്പോൾ ആവണ ആവണ ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്നിപ്പോൾ കണ്ണൂർക്ക് പോയി, അത് ഉച്ചക്കത്തെ വണ്ടിയിൽ വിട്ട് ഇപ്പോൾ ഓരോ സാധനം കൈ കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് കണ്ട്. അപ്പോൾ അതാണ് ബുധനാഴ്ച ആകുമ്പോൾ എന്താ വെച്ചാൽ കണ്ണൂർ റൂട്ടിൽ കാസർഗോഡ് റൂട്ടിലൊക്കെ നേരത്തെ വണ്ടി എത്തും. നമ്മൾ ഉച്ചയ്ക്ക് ഒരു ഒരു മണി സമയത്ത് ഇവിടുന്ന് കയറ്റി വിട്ടതാണ് കണ്ണൂർ. അവർക്ക് ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും ഒരു മെസ്സേജ് അയച്ചിട്ട് അവിടെ കിട്ടിയെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ അത്രയും നേരത്തെ കണ്ണൂരൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ബുധനാഴ്ച എടുക്കുന്നവർക്ക് സുഖമാണ്. ആ ഒരു വണ്ടി ഒരു വണ്ടി മാത്രമേ അങ്ങനെ പോകണുള്ളൂ കേട്ടോ. മറ്റുള്ള വണ്ടിയൊക്കെ പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഒരു രാവിലെ പുറപ്പെട്ടാൽ ഇവിടെ എത്തുമ്പോഴത്തേന് ഏകദേശം വൈകുന്നേരം ആറ് മണി ഏഴ് മണി സമയമാവുന്നുണ്ട് രാമനാട്ടുകര എത്തുമ്പോൾ. പിന്നെ ഇവിടുന്ന് കാസർഗോഡ് എത്തുമ്പോഴത്തേന് രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ചിലപ്പോൾ ആവും കഴിയുന്നുണ്ട്. അപ്പോൾ ബ്ലോക്ക് അനുസരിച്ചാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ബുധനാഴ്ച എന്നും എടുക്കണവരോടൊക്കെ നമ്മൾ ബുധനാഴ്ച എടുക്കാൻ പറയുന്നത്. പിന്നെ പറഞ്ഞാലിപ്പോൾ വ്യാഴാഴ്ച ഇറങ്ങിയ സാധനം നമ്മൾ വീഡിയോ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ പിറ്റത്തെ ബുധനാഴ്ച വരെ വെക്കാനും കഴിയില്ല കേട്ടോ. അങ്ങനെയും പ്രശ്നം ഉണ്ടാവും. മുന്നൊക്കെ പറഞ്ഞിന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവായില്ല, നമുക്ക് കൂടെ ഒഴിവാവില്ല. അപ്പോൾ നമ്മളിതൊന്നും കൂട് സ്ഥലമില്ലാഞ്ഞിട്ട് വീടിൻ്റെ അടുത്ത് കൂട് സെറ്റാക്കിയിട്ട് അവിടെയാണ് കൊണ്ടുപോയത്. വീടിൻ്റെ ഷെഡിൻ്റെ ഉള്ളിൽ തന്നെ നാൽപ്പത്തെട്ട് കള്ളിയുണ്ട്, അതൊക്കെ ഫുള്ളാണ്. എന്താ വെച്ചാൽ അട വീണാണ്, അടായി വിരിഞ്ഞ ഉടനുള്ളോ ഒക്കെ ആയിട്ട് ഒരു മാസം ആക്കി കൊടുക്കാനുള്ളോ അങ്ങനെ ഓരോ ഐറ്റംസിൽ സാധനം ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക കേട്ടോ. ഓക്കെ.